ഹലോ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് കോൺഗ്രസിനെ കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവ ഏതൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അവധിക്കാല വിനോദ പരിപാടി എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലക്. തവളകളെപ്പോലെ വർഷത്തിലൊരിക്കൽ കരഞ്ഞിട്ടു കാര്യമില്ല, ബാലഗംഗാധര തിലക്. അരബിന്ദോ ഘോഷ് പറഞ്ഞതാണ് യാചക സ്ഥാപനം. കോൺഗ്രസ് ഒരു യാചക സ്ഥാപനമാണ് എന്ന് പറഞ്ഞത് അരബിന്ദോ ഘോഷ്. മൂന്ന് ദിന തമാശ എന്ന് പറഞ്ഞത് അശ്വിനി കുമാർ ദത്ത്. സയ്യിദ് അഹമ്മദ് ഖാൻ പറഞ്ഞതാണ് ആയുധമില്ലാത്ത ആഭ്യന്തര യുദ്ധത്തിലാണ് കോൺഗ്രസ് എന്നത്. നിഗൂഢതയിൽ നിന്ന് രൂപം കൊണ്ടതാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞത് പട്ടാഭി സീതാരാമയ്യ. ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഉപരിവർഗക്കാരുടെ പരിപാടിയാണ് കോൺഗ്രസ് എന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റു. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് പറഞ്ഞത് ഡഫറിൻ പ്രഭു. രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി എന്നഭിപ്രായപ്പെട്ടത് ബ്രിട്ടീഷുകാരാണ്. പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് പറഞ്ഞത് ബിപിൻ ചന്ദ്രപാൽ. പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്ന് രൂപം കൊണ്ടത് എന്ന് പറഞ്ഞത് എ ഒ ഹ്യൂം. ലാലാ ലജ്പത് റായ് മുന്നോട്ട് വെച്ചതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആശയം ലോർഡ് ഡഫറിന്റെ ബുദ്ധിയാണ് എന്നാണ്.